മന്ത്രി എന്നുള്ള നിലക്ക് ഞാനും ഗവൺമെൻറ് എന്നുള്ള നിലക്ക് പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറി ഫോർ ഫോറസ്റ്റും രണ്ട് തരത്തിലും കത്തയച്ചിരുന്നു. മന്ത്രി എനിക്ക് നൽകിയ കത്തിൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആർക്കാ അധികാരം? ഗവൺമെൻറ്റിനാണോ അധികാരം? ആ കത്തിൽ കേരള ഗവൺമെൻറ്റിന്, സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അധികാരമുണ്ടെന്ന്. ചീഫ് wild life വാർഡന് മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് അധികാരമുണ്ടോ? എന്താ എഴുതിയിരിക്കുന്നത്? സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരം വേണമെന്ന് നമ്മൾ പറഞ്ഞു. എന്തിന്? നിലവിലുള്ള എസ് ഒ പി എന്താണ് അതിൻ്റെ ഫുൾ ഫോം? എന്താ എസ് ഒ പി? അതനുസരിച്ച് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ചെയ്യാൻ പറ്റും. എന്താണ് ആ മാനദണ്ഡം? ഒരു കാട്ടുപന്നി അത് വെടിവെക്കുമ്പോൾ സ്ത്രീയാണോ പുരുഷനാണോ നോക്കണം, ഗർഭിണിയാണോ അല്ലയോ എന്ന് നോക്കണം. ഇങ്ങനെയുള്ള നിബന്ധനകളിൽ ഇളവ് വരുത്താനാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അല്ലാതെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാകെ മാറ്റാനല്ല. ആ നിയമത്തിൽ തന്നെ അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്നാണ് കേരള നിയമസഭ പാസ്സാക്കിയ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത്. ആ നിയമത്തിന് വീണ്ടും അവർ ആവശ്യപ്പെടുന്നത് പറഞ്ഞുകൊണ്ടേയിരുന്ന മറുപടി ചീഫ് wild life വാർഡന് അധികാരമുണ്ടെന്ന്. ചീഫ് wild life വാർഡൻ ഒരു ഉത്തരവ് കൊടുക്കുമ്പോൾ ഒരു പന്നി നമ്മുടെ പ്രദേശത്ത് വന്നാൽ അവിടുത്തെ ആറംഗ സമിതി യോഗം കൂടണം. യോഗം കൂടി ഫോറസ്റ്റ് ജില്ല ഡി എഫ് ഒനെ അറിയിക്കണം, D F O C C എഫിനെ അറിയിക്കണം, C C F chief wild life വാർഡനെ അറിയിച്ചാൽ മാത്രമേ ഉത്തരവ് പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ. കൂട് വെക്കണമെങ്കിൽ വേറെ ഉത്തരവ്, ഓരോന്നിനും ഓരോ ഉത്തരവ്. അതേസമയത്ത് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാകുമ്പോൾ നടപടികൾ സ്വീകരിക്കാനും ഉത്തരവിറക്കാനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അധികാരം വേണമെന്നതാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഫ്ലെക്സിബിലിറ്റി വേണം. ഇപ്പോഴുള്ള നിയമത്തിലെ ഉപാധികളിൽ ഭേദഗതികൾ വേണം. അത് പ്രത്യേകിച്ച് എപ്പോഴാണ്? എല്ലാ പ്രാവശ്യമല്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും നട ജില്ലാ കളക്ടർക്ക് ഉത്തരവ് കൊടുക്കാൻ അധികാരമുണ്ടോ? സംസ്ഥാന ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ജില്ലയിലെ പരമാധികാരി ആരാ? ഡി എഫ് ആണോ പിന്നെ ജില്ലാ കളക്ടറാണോ? ആരാണ് അത് അധികാരി? അധികാരി ജില്ലാ കളക്ടറല്ലേ? ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ടോ? ഇവിടെ ഒരു സംഭവം ഉണ്ടായാൽ, ഫോറസ്റ്റിൽ ഒരു സംഭവം ഉണ്ടായാൽ അറസ്റ്റ് ചെയ്യണമെന്നോ ചെയ്യണമെന്നോ പിടിക്കണമെന്നോ? അപ്പോൾ നിലവിലുള്ള ഉപാധികളാണ് അതിൻ്റെ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത്. ആ ഉപാധികളിൽ അയവരുത്താൻ നമുക്ക് കൃത്യമായിട്ടറിയാം, കേന്ദ്ര നിയമത്തിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായൊരു നിയമം പാസ്സാക്കാൻ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരമില്ലാന്ന് കൃത്യമായി ഞങ്ങൾക്കറിയാം. പക്ഷേ ഉപാധികളിൽ, കണ്ടീഷനിൽ, പ്രത്യേക സാഹചര്യത്തിൽ ഇടപെടാനുള്ള അവകാശം വേണമെന്നാണ് ഈ ബില്ലിൻ്റെ പ്രസക്തമായ ആവശ്യം. അതാണ് സംസ്ഥാന ഗവൺമെൻറ് നിയമസഭ സംസ്ഥാന നിയമസഭ പ്രമേയം മൂലം കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടുള്ളത്. ആ പ്രമേയത്തിലെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിമിതമായ ഭേദഗതി മാത്രമാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ നിയമം മാറ്റണമെന്നല്ല. നിലവിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എഴുപത്തിരണ്ടിൽ പാസ്സാക്കിയ നിയമത്തിന് വിരുദ്ധമായ, അതിൻ്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമായൊരു നിയമം പാസ്സാക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല എന്ന് നല്ലതുപോലെ അറിയുന്നതാണ്. അപ്പോഴെന്താണ്? നിബന്ധനകളിൽ, അപ്രായോഗികമായ മാർഗനിർദ്ദേശങ്ങളിൽ പ്രായോഗികമായ തരത്തിൽ ഇടപെടാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിന് നൽകണമെന്നാണ് ഈ ബില്ലിൻ്റെ പ്രസക്തമായ ആവശ്യം. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അല്ല അത് അത് അല്ല അത് നമ്മൾ പ്രതീക്ഷയില്ല. നമുക്ക് നമ്മൾക്കെന്താ ചെയ്യാനുള്ളത്? ചെയ്യാനുള്ള കാര്യം ഇപ്പം ഈ പറയുന്ന ചില ആളുകൾ തന്നെയല്ലേ ഗവൺമെൻറ് നിയമനിർമ്മിക്കാൻ നിയമനിർമ്മാണത്തിനുള്ള അധികാരമുണ്ട് എന്ന് പല പ്രമുഖന്മാരുടെയും അഭിമുഖങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കയ്യിൽ വെച്ചിട്ടുള്ള ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിച്ചതല്ലേ? അവരൊക്കെ ഇപ്പോൾ എവിടെ പോയി? ഞങ്ങളോട് ആവശ്യപ്പെട്ടല്ലോ സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമം പാസ്സാക്കാൻ അധികാരമുണ്ടെന്ന് നിയമവിദഗ്ധന്മാരായ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലേ പലരും? അത് നിങ്ങൾ പ്രക്ഷേപണം ചെയ്തിട്ടില്ലേ? അത് നാട്ടുകാർ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടില്ലേ? ഇപ്പം മാറുക ഞങ്ങളൊരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് തടസ്സം എന്ന് പറഞ്ഞാൽ എതിർക്കുക എന്നത് മാത്രം ജോലിയായി നിൽക്കുന്ന ഒരാൾ ഇപ്പോൾ വേണം ഈ പരിമിതമായ അധികാരത്തിൽ നിങ്ങൾ തന്നെ ഒരിക്കൽ ചൂണ്ടിക്കാണിക്കേണ്ടതല്ലോ, വംശവർധനയുണ്ടാകുന്നു. നമുക്ക് അത് നിയന്ത്രിക്കാൻ എല്ലാ കാലത്തേക്കല്ല, ഒരു പ്രത്യേക കാലത്ത് എന്ന് പറഞ്ഞാൽ അക്രമങ്ങൾ വളരെ കൂടുതലായി ഏത് മൃഗത്തിൽ നിന്നാണോ ഉണ്ടാകുന്നത് ആ മൃഗത്തിൽ നിന്നുണ്ടാകുമ്പോൾ ആ മൃഗത്തെ പ്രത്യേകമായി കൈകാര്യം ചെയ്യാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കുണ്ടോ? ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ ചീഫ് സെക്രട്ടറിക്കോ മന്ത്രിക്കോ അധികാരമുണ്ടോ? ഇപ്പോൾ ഗവൺമെൻറ് മന്ത്രിക്കെന്നല്ല, ഗവൺമെൻറ്റിനും കൂടി വേണമെന്നുള്ളതാണ്. ഇപ്പം ഗവൺമെൻറ്റിന് അധികാരമില്ല, കേന്ദ്ര ഗവൺമെൻറ്റിന് അധികാരമുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമമനുസരിച്ച് I F S ഉദ്യോഗസ്ഥന്മാർക്ക് ആ നിയമം അനുസരിച്ചേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ആ നിയമത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള നിബന്ധനകൾക്ക് വിധേയമായ അവർക്ക് പ്രവർത്തിക്കാൻ ആ നിബന്ധനകളിൽ ഇളവ് വേണം വേണ്ട എന്ന് ഇപ്പം നിങ്ങൾ ഇപ്പം തന്നെ പറഞ്ഞു, പന്നിയെ കൊന്നാൽ തിന്നുന്നതിന് എന്താ കുഴപ്പം ഉണ്ടോ? ഇപ്പോൾ ഇപ്പം അനുവാദം കൊടുക്കാൻ പറ്റുമോ? നിലവിലുള്ള നിയമത്തിൽ അനുവാദം കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? അത് കൃത്യമായി വ്യക്തമാക്കട്ടെ. ഈ സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവിലൂടെ ആ കത്തിലൂടെ നിയമം കൊല്ലാൻ എന്താണ് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് എന്നിട്ട് അതിന് കൊടുക്കാൻ നമ്മൾ പൈസയും കൊടുക്കുകയാണ് അങ്ങോട്ട്, അല്ലേ? ആ വ്യവസ്ഥയാണോ നിലനിൽക്കേണ്ടത്? എല്ലാ വ്യവസ്ഥയിൽ മാറ്റം വേണോ വേണ്ടേ? പറയട്ടെ. അതിനൊരു തുറന്ന ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്.
ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ എതിർപ്പ് അറിയിച്ചുകൊണ്ടുള്ള കത്തയക്കുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അത് രാഷ്ട്രപതി ഒപ്പിടാനുള്ള സാധ്യത.
ശരി. അല്ല, കത്തയക്കാൻ അല്ല, അതിനെല്ലാവർക്കും അവകാശവും സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഒരു ബില്ലിനെ സ്വാഗതം ചെയ്യാനും ആ ബില്ലിലെ വ്യവസ്ഥകൾ ചോദ്യം ചെയ്യാനും ഒരു പൗരന് അധികാരം നൽകുന്ന വളരെയേറെ ജനാധിപത്യപരമായ ഒരു ഭരണഘടനാ സംവിധാനം നിലനിൽക്കുന്ന ഇന്ത്യയിൽ അങ്ങനെ പാടില്ലെന്ന് അതവർ പരിശോധിക്കട്ടെ. പരിശോധിക്കേണ്ടോ പരിശോധിച്ച് ശരിയാണെങ്കിൽ തരട്ടെ, ശരി തരൂലേ വേണ്ട. നമ്മൾ തരണമെന്നാണ് ഞങ്ങളെ ആവശ്യം. ആ ആവശ്യത്തിൻ്റെ പിന്നിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഐക്യമുണ്ടാകുന്നുണ്ട്, ധാരണയുണ്ട്. രണ്ട് ഇന്നത്തെ ബില്ലിൻ്റെ ആദ്യ ഭാഗം പാസ്സാക്കിയതും ഐക്യകണ്ഠേനയാണ്, പ്രമേയം പാസ്സാക്കിയതും ഐക്യകണ്ഠേനയാണ്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട് ഈ ജില്ല ബില്ലിൻ്റെ സ്പിരിറ്റിനോട് ഞങ്ങൾക്ക് യോജിപ്പാണ്. ആ യോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ജനങ്ങൾക്ക് വേണ്ടി ഈ ആവശ്യം നേരിടാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
മിനിസ്റ്ററുടെ അഭിപ്രായത്തിൽ എന്താണ് കാട്ടുപന്നിയെ നമ്മളിപ്പോൾ നിലവിലുള്ള പോലെ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടുന്നുണ്ടല്ലോ,
അല്ല, അത് അത് പ്രായോഗികമല്ല എന്ന് നിങ്ങളിൽ നിങ്ങളെപ്പോലത്തെ ഈ രാജ്യത്തിലെ പൊതുസമൂഹമല്ലേ എന്നോട് പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ലല്ലോ.
അല്ല, അത് വേണമെങ്കിൽ സർക്കാരിനുള്ള ഒരു വരുമാന മാർഗം കൂടി ആക്കാമല്ലോ.
അല്ല, എന്തും ചെയ്യാം, അത് വേറെ കാര്യം. അതാ ഈ ഈ ഈ ഇത് വെച്ചാൽ എങ്ങനെയാണ് ഇത് ഇത് പ്രായോഗികമാക്കുക? ഇപ്പം നമ്മൾ കുറേ ചെയ്തല്ലോ. നമ്മളൊരു തീവ്ര എന്ന പരിപാടിയുടെ ഭാഗമായി ഇപ്പോൾ രണ്ടായിരത്തിലധികം പന്നികൾ ഈ ഒരാഴ്ച കൊന്നല്ലോ. അതെന്തുകൊണ്ടാണ്? ഈ നിയമത്തിൻ്റെ ബലത്തിൽ വെച്ചാണ്.
അപ്പോൾ നമ്മൾ നിയമത്തിൻ്റെ, ഇപ്പോഴും ഞാൻ ആവർത്തിക്കുന്നത്, കേന്ദ്ര നിയമത്തിൻ്റെ അന്തസത്തയെ ചോദ്യം ചെയ്യുന്ന ഒരു നിയമമോ ബില്ലോ ഉത്തരവോ പുറപ്പെടുവിക്കാൻ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനും അധികാരമില്ല. അതേസമയം അതിലെ നിബന്ധനകൾ, ഉപാധികൾ, അതിനുവേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പിന്നെ ഒരു അതിൻ്റെ സർക്കുലറുകൾ, അതാത് കാലത്ത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ, ഈ നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ ആർക്ക് പ്രവർത്തിക്കാൻ അവകാശമുള്ളൂ? ചീഫ് wild life വാർഡിന് അധികാരമുള്ളൂ. വ്യക്തമാക്കിയിട്ടുള്ളത് ചീഫ് wild life വാർഡിന് അധികാരമുണ്ടെന്നാണ്. അതാത് സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട് എന്നല്ല അതിനകത്തുള്ളത്. ഞങ്ങൾ പറയുന്നത് അതാത് സംസ്ഥാനങ്ങൾക്കും പരിമിതമായ തോതിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നാണ്. നേരത്തെ ഇത് കൺകറൻ്റ് ലിസ്റ്റിലാണ്. കൺകറൻ്റ് ലിസ്റ്റിലായതുകൊണ്ട് തന്നെ അങ്ങനെ ആവശ്യപ്പെടാനുള്ള അധികാരം, അവകാശം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. ആ അവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബില്ല് നിയമസഭയിൽ കൊണ്ടുവന്നതും നിയമമാക്കാൻ ശ്രമിക്കുന്നതും.